2 വർഷം മുൻപ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു രാജ്യമാണ് ഓസ്ട്രിയ. 60% മാർക്ക് മതി, IELTS requirement ഇല്ല, ഇങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ആയിരുന്നു.
ജർമ്മനിയാണോ ഓസ്ട്രിയയാണോ ഉപരിപഠനത്തിന് നല്ലത്? ഉപരിപഠനത്തിന് അധികം പറഞ്ഞു കേൾക്കാത്ത ഈ രാജ്യം എന്തുകൊണ്ടാണ് ഇപ്പോൾ ശ്രദ്ധയാകർഷിക്കുന്നത്? സ്റ്റഡി അബ്രോഡ് രംഗത്തെ Master consultant Dileep Radhakrishnan അറിയാം ഓസ്ട്രിയൻ വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മയും സാധ്യതകളും.
ജർമ്മനി സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണ്ട വിസ ഫണ്ട്സ് വളരെ ഹൈ ആണ്. രണ്ടാമത്, ഓസ്ട്രിയയിൽ ഒരു PR, permanent residence കിട്ടണമെങ്കിൽ അവരുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് ജർമ്മൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഓസ്ട്രിയ ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും ജർമ്മൻ പഠിക്കണം. ജർമ്മനിൽ നിൽക്കാനുള്ള കോസ്റ്റ് കൂടുതലാണ്. ജർമ്മനിക്ക് പോകാനുള്ള റൂട്ട്, സർട്ടിഫിക്കറ്റിന് APS verification വേണം, അങ്ങനത്തെ കുറച്ച് തലവേദനകളുണ്ട്. ഓസ്ട്രിയയെ സംബന്ധിച്ചിടത്തോളം ഓസ്ട്രേലിയ പഠിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത് നെയ്ബറിംഗ് നേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി അന്വേഷിക്കാം. കോസ്റ്റും വളരെ കുറവാണ്. ഒബ്വിയസ്ലി ഓസ്ട്രിയ തന്നെയാണ് ഒരു ബെറ്റർ ആയിട്ടുള്ള ചോയ്സ്. പക്ഷേ ഇപ്പോൾ ഓസ്ട്രിയയുടെ സിറ്റുവേഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ 2 വർഷത്തിൽ ആ ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള തിരക്കെന്ന് പറഞ്ഞ് അത്ര ഹൈ ആണ്. അത് ഇവിടെ നിന്ന് മാത്രമല്ല, മറ്റ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഡെസ്റ്റിനേഷൻസ് എന്നുള്ള കുട്ടികൾ കൂടെ അവിടെ ഓപ്റ്റ് ചെയ്യുന്നതിന് പകരം പ്രത്യേകിച്ച് AI related പ്രോഗ്രാംസിന് ഓസ്ട്രിയക്ക് ധാരാളം ആപ്ലിക്കേഷൻസ് നീങ്ങുകയാണ്. സോ മിനിമം 65%, IELTS ആണെങ്കിൽ 6.5 to 7 score എന്നിങ്ങനെ ഓരോ ദിവസവും തോറും തന്നെ എൻട്രി റിക്വയർമെന്റ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊരു നെഗറ്റീവ് വാർത്തയല്ല, ഇതൊരു നല്ല വാർത്തയാണ്. കാരണം ഇങ്ങനത്തെ ഒരു ഫിൽട്രേഷൻ എന്ന് പറയുന്നത് UKയും കാനഡയും മുൻകാലങ്ങളിൽ എടുത്തിരുന്നെങ്കിൽ ഇന്ന് അത്രയും കുട്ടികൾ അവിടെ ജോലി ഇല്ലാതെ അലയുന്നൊരവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ഫിൽറ്റേർഡ് ആയിട്ടുള്ള പ്രൊഫൈൽസ് മാത്രം ഓസ്ട്രിയക്ക് എത്തുന്ന ഒരു സാഹചര്യം കൊണ്ട് തന്നെ കുറച്ച് വർഷങ്ങൾ കൂടെ ഓസ്ട്രിയ എന്നുള്ള ഒരു രാജ്യത്തിന് ഡെഫിനറ്റ് ആയിട്ടും സാച്ചുറേഷൻ എത്താനുള്ള സാധ്യത കുറവാണ് എന്നർത്ഥം.